നമുക്കിന്നൊരു ചിക്കൻ ചട്ടിപ്പത്തിരിയുടെ റെസിപ്പി നോക്കാം. അതിനായിട്ട് ബോൺലെസ് ചിക്കനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പും ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കാം. ഇനി ഇതൊരു കടായിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അധികം ഹാർഡായി പോവാതെ വറുത്ത് കോരാം. ആ കടായിൽ തന്നെ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയും കൂടി വഴറ്റി ചിക്കൻ മസാലയും അല്പം ഉപ്പും ചേർത്ത് വഴറ്റിയതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കനും അല്പം മല്ലിയിലയും കൂടി ചേർത്ത് മിക്സാക്കി കഴിഞ്ഞാൽ ചിക്കൻ്റെ കൂട്ട് റെഡിയായി. ഇനി ദോശ ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് മൈദയും കോഴിമുട്ടയും ഉപ്പും വെള്ളവും ചേർത്തിട്ട് ഒരു ബാറ്റർ തയ്യാറാക്കണം. ഇനി ഈ ബാറ്റർ വെച്ചിട്ട് കനം കുറച്ച് ദോശ ചുട്ടെടുക്കണം. ഏകദേശം ഒരു ആറ് ദോശ വരെ ഇങ്ങനെ ചുട്ടെടുക്കാം. ഇനി കോഴിമുട്ടയിലേക്ക് പാല്, ഉപ്പ്, കുരുമുളക് പൊടിയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നേരത്തെ തയ്യാറാക്കിയ ദോശ ഈ എഗ്ഗിൽ മുക്കിയിട്ട് എണ്ണ തേച്ചിട്ടുള്ള ഒരു പാനിൽ വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിൽ നേരത്തെ തയ്യാറാക്കിയ ചിക്കൻ്റെ മിക്സും കൂടെ വെക്കാം. അങ്ങനെ ഓരോ ദോശയും ചിക്കൻ മിക്സും ഇങ്ങനെ ലെയർ ലെയറാക്കിയിട്ട് വെച്ച് സെറ്റ് ചെയ്യണം. അതിനുശേഷം ബാക്കിയുള്ള എഗ്ഗിൻ്റെ മിക്സ് മൊത്തമായിട്ട് തന്നെ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. സൈഡിലൊക്കെ നല്ലപോലെ ആവുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ ഗ്യാസ് ഓൺ ആക്കിയിട്ടില്ല. ഇനി ഗ്യാസ് ഓണാക്കി ഒരു തവ വെച്ച് അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്യണത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്ത് വേറൊരു തവയിലേക്ക് മറുഭാഗം മറിച്ചിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റും കൂടെ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിക്കൻ ചട്ടിപ്പത്തിരി റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.